ഹലോ ഓൾ, ഇത് കണ്ടോ, വെറും സ്റ്റോറീസിൽ നമ്മൾക്ക് കിട്ടുന്ന ഏണിങ്സ് ആണ് ഈ കാണുന്നത്. സ്റ്റോറീസ് ഇതാ പതിനേഴ് പോയിന്റ് പതിനേഴ് ഡോളർ വന്നിട്ടുണ്ട്. നിങ്ങൾ കണ്ടിന്യൂ കൺസിസ്റ്റൻ്റ് ആയിട്ട് സ്റ്റോറിയിൽ നല്ല ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റോറിയിലും നമ്മൾക്ക് നല്ല രീതിയിൽ ഏണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കും. ഇത് ഞാൻ സ്റ്റോറിയിൽ മാത്രം ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ഇട്ട് കൊടുത്തതല്ല, ഞാൻ reels അപ്ലോഡ് ചെയ്യുമ്പോഴും അതുപോലെ തന്നെ ഫോട്ടോ അപ്ലോഡ് ചെയ്യുമ്പോഴും സ്റ്റോറിയിലേക്ക് ഡയറക്റ്റ് പോകാൻ വേണ്ടിയിട്ട് അവിടെ ഓൺ ചെയ്ത് കൊടുക്കും. ആ റീലിൻ്റെയും ആ പോസ്റ്ററിൻ്റെയും കുറച്ച് ഭാഗം അതിൽ കാണിക്കും, അതിൻ്റെ എമൗണ്ടാണ് നമുക്കിവിടെ കാണുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് സ്റ്റോറിക്കും ടെക്സ്റ്റിനും ഫോട്ടോസിനും അതുപോലെ തന്നെ ലോങ് വീഡിയോ, reels, ഇത് എല്ലാത്തിനും നിങ്ങൾക്ക് ഏണിങ്സ് തരുന്ന ഒരേ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടെങ്കിൽ അത് ഫേസ്ബുക്ക് മാത്രമാണ്. യൂട്യൂബിൽ നിന്ന് നിങ്ങൾക്ക് ഒരിക്കലും ഇത്രയും പിന്നെ പല രീതിയിലുള്ള കണ്ടന്റിൽ നിങ്ങൾക്ക് ലഭിക്കാനുള്ള സാധ്യതയില്ല. അപ്പോൾ ഈ സ്റ്റോറിയിൽ നമ്മൾ എങ്ങനെയാണ് അപ്ലോഡ് ചെയ്യേണ്ടത്, അതുപോലെ തന്നെ reels ഫോട്ടോസൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അത് എങ്ങനെ സ്റ്റോറിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് അത് കണക്ട് അത് നമ്മൾ എങ്ങനെ ഓൺ ചെയ്ത് കൊടുക്കേണ്ടത് എന്നതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിലാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഇനി നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ പിന്നെ reels ആയാലും ശരി, അതുപോലെ തന്നെ ഫോട്ടോസ് ആയാലും ശരി, നമ്മൾ ഇവിടെ സ്റ്റോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഇതിലേക്ക് കണക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അതിലേക്ക് പോകുന്നതായിരിക്കും. നമ്മുടെ മുകൾ ഭാഗത്ത് തന്നെ ഇവിടെ ആഡ് ടു സ്റ്റോറിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഡയറക്റ്റ് നമുക്ക് സ്റ്റോറിയിലേക്ക് ഷെയർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. ഇതിപ്പോൾ ഡയറക്റ്റ് നമ്മൾ സ്റ്റോറിയിലേക്ക് ഇവിടെ സോങ് ഇട്ട് കൊടുത്ത് ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ പിന്നെ ഒരു ഈ വീഡിയോ ആയാലും ശരി ഫോട്ടോ ആയാലും ശരി ഡയറക്റ്റ് സ്റ്റോറിയിലേക്ക് പോകുന്നതായിരിക്കും. അതുകൂടാതെ നമ്മൾക്ക് ഈ സ്റ്റോറിയിലേക്കായിട്ട് സെപ്പറേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഡയറക്റ്റ് നമ്മളുടെ പിന്നെ വീഡിയോ reels ഫോട്ടോസൊക്കെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് സ്റ്റോറിയിലേക്ക് പോകുന്നതായിരിക്കും. ഇതിപ്പോൾ ഞാനൊരു reels ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇവിടെ reels ക്ലിക്ക് ചെയ്ത് ഇതേ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. ഓക്കെ, ഇതിപ്പോൾ പിന്നെ ഇതിന് നമുക്കിവിടെ സോങ്സ് സെപ്പറേറ്റ് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കണമെങ്കിൽ ഏതെങ്കിലും സോങ് ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അല്ല, അപ്പോൾ ഞാൻ ഈ മുകളിലുള്ള ഈ സോങ് സെലക്ട് ചെയ്യുന്നു. ഓക്കെ, ഞാൻ ആ സോങ് ഞാൻ ഇതിൻ്റെ കൂടെ സെലക്ട് ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ എൻ്റെ ഈ വോയിസ് ഞാനിവിടെ മ്യൂട്ടാക്കുന്നു, വോയിസിൻ്റെ ആവശ്യമില്ല. ഞാൻ സോങ്ങിൻ്റെ പിന്നെ വോയിസാണ് എനിക്ക് വേണ്ടത്. ഓക്കെ, ഞാനിത് പിന്നെ ഓക്കെ ആക്കി. അതിന് ശേഷം ഇവിടെ ഡൺ അടിച്ചു കൊടുക്കുന്നു. ഡണ്ണ് അടിച്ചു കൊടുത്തതിന് ശേഷം നമ്മളിവിടെ ഇപ്പോൾ എന്തെങ്കിലും ടെക്സ്റ്റ് എഴുതി കൊടുക്കണം, ടെക്സ്റ്റ് കൊടുക്കാം. ഓക്കെ, ഞാനിപ്പോൾ ഇവിടെ നമ്മൾ ടൈറ്റിൽ ഇട്ട് കൊടുക്കുക.
ടൈറ്റിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അത് ഞാനിപ്പം നിങ്ങൾക്ക് ആദ്യം എൻ്റെ ആ വിഷയത്തിൽ കിടക്കാം. ഇതിപ്പം നമുക്ക് ഡയറക്റ്റ് സ്റ്റോറിയിലേക്ക് ഇതാ ഇവിടെ കാണാൻ സാധിക്കും. നമുക്ക് ഷെയർ ടു ഇതാ ഇവിടെ കാണാൻ സാധിക്കും, ഷെയർ ടു your story ഇവിടെ ഓണിലാന്നുള്ളത്. ഓക്കെ, ഇതിപ്പോൾ ഓണിലാന്നുള്ളത് നമ്മളിവിടെ ഓണാക്കി കൊടുത്ത് നമ്മളിതിപ്പം പിന്നെ ഇവിടെ ടൈറ്റിലൊക്കെ ഇട്ട് കൊടുത്ത് ഇവിടെ അടിയിൽ കൊടുക്കേണ്ട സെറ്റിങ്സ് എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് ആ വീഡിയോ റീലായിട്ട് പോകുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ ഷെയർ ചെയ്തിട്ട് കാണിക്കുന്നില്ല, ടൈം വെറുതെ നിങ്ങളെ വേസ്റ്റ് ആക്കുന്നില്ല. ഇനി അടുത്ത ഫോട്ടോയിലേക്ക് നമ്മൾ എങ്ങനെയാണ് ചെയ്ത് കൊടുക്കേണ്ടത് ഞാൻ കാണിച്ചു കൊടുക്കാം കാണിച്ചു തരാം.
അതുപോലെ തന്നെ നമ്മളുടെ ഫോട്ടോസ്, നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഫോട്ടോസും നമ്മൾക്ക് പിന്നെ ഈ സ്റ്റോറിയിലേക്ക് ഷെയർ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. നമ്മൾ അപ്ലോഡ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ പ്രൊഫഷണൽ ഡാഷ്ബോർഡിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ ചെയ്തിരിക്കുന്ന ഫോട്ടോസൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ കണ്ടന്റ് സി ഓളിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്തിരിക്കുന്ന ഫോട്ടോസൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ അതിൽ നമുക്ക് ഈ ഒരു ഫോട്ടോ ഞങ്ങൾക്ക് ഇപ്പോൾ സ്റ്റോറിയിലേക്ക് ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കിവിടെ പെർഫോമൻസ് ടിപ്സ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഈ പെർഫോമൻസ് ടിപ്സിൽ പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ share your post to a ഗ്രൂപ്പിലേക്ക് പോവും. അതുപോലെ തന്നെ അതിൻ്റെ അടിഭാഗത്തായിട്ട് നമുക്ക് കാണാൻ സാധിക്കും ഇവിടെ share this post to your story. Okay, ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഷെയർ പിന്നെ നമ്മളിവിടെ ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഈ ഫോട്ടോ ഡയറക്റ്റ് സ്റ്റോറിയിലേക്കും പോകുന്നതന്നെയായിരിക്കും. അതുകൂടാതെ തന്നെ നമുക്ക് പിന്നെ ഇതിലേക്ക് പിന്നെ ഫോട്ടോ അപ്ലോഡ് ചെയ്യാണ്ട് ഡയറക്റ്റ് സ്റ്റോറി പോസ്റ്റ് ചെയ്യണമെങ്കിൽ ആ ഫ്രണ്ടിൽ പോയിട്ട് നമുക്ക് അവിടെ പോയിട്ട് അങ്ങനെ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഓക്കെ, ഇത് കുറച്ചും കൂടി നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ റീച്ച് കിട്ടുന്നതാണ് ഇവിടുത്തെ ഇൻസൈറ്റിൽ പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ തന്നെ പിന്നെ യൂസ്ഫുൾ ചെയ്യാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ reels ആയാലും ശരി, അപ്ലോഡ് ചെയ്യുന്ന ഫോട്ടോ ആയാലും ശരി, അത് ഡയറക്റ്റ് സ്റ്റോറിയിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്നും നിങ്ങൾക്ക് ഏണിങ്സ് ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ കൂടുതൽ നീട്ടിക്കൊണ്ടുപോകുന്നില്ല, നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഇനി നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവർക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.